കിഫ്ബി മസാല ബോണ്ട് കേസിൽ ഉദ്യോഗസ്ഥർ ഇന്ന് കൊച്ചി ഇ ഡി ഓഫീസിൽ ഹാജരാകും. മസാല ബോണ്ട് വഴി വിദേശത്ത് നിന്ന് പണം സ്വീകരിച്ചതിൽ ഫെമ നിയമലംഘനം നടന്നു എന്നാണ് ഇ ഡിയുടെ ആരോപണം. കേസിൽ ഹാജരാകണം എന്നാവശ്യപ്പെട്ട് മുൻ ധനമന്ത്രി ഡോക്ടർ ടി.എം. തോമസ് ഐസക്കിന് 5 തവണ ഇ ഡി നോട്ടീസ് അയച്ചു. എന്നാൽ ഈ സമൻസൊക്കെ നിയമവിരുദ്ധമാണെന്നാണ് ഡോക്ടർ തോമസ് ഐസക്കിന്റെ പക്ഷം. വിനീത വി ജി വിവരങ്ങൾ നൽകുന്നു കൊച്ചിയിൽ നിന്ന്. വിനീത, വിശദാംശങ്ങൾ.
എസ് കെ, ഈ മസാല ബോണ്ട് കേസിൽ നേരത്തെ തന്നെ ഇ ഡി നടപടികൾ തുടർന്നിട്ടുണ്ടായിരുന്നു. ഈ നടപടിയുടെ ഭാഗമായി ചോദ്യം ചെയ്യലിന് ഹാജരാകണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ടി.എം. തോമസ് ഐസക് ഉൾപ്പെടെയുള്ളവർ ആ ചോദ്യം ചെയ്യലിൽ നിന്ന് വിട്ടുനിൽക്കുകയായിരുന്നു. ഇതിപ്പോൾ കഴിഞ്ഞ തവണ കോടതിയുടെ കൂടെ ഒരു ഇടപെടൽ വരികയും പിന്നീട് കോടതിയിൽ ഉദ്യോഗസ്ഥർ അറിയിക്കുകയും ചെയ്തിരുന്നു. ഇന്ന് കൊച്ചിയിലെ ഇ ഡി ഓഫീസിൽ ഹാജരാകാമെന്നാണ് അറിയിച്ചിട്ടുണ്ടായിരുന്നത്. ഇതേ തുടർന്ന് DGM Ajosh Krishnakumar, ഒപ്പം തന്നെ മാനേജർ എന്നീ രണ്ട് ഉദ്യോഗസ്ഥരാണ് ഇന്ന് കൊച്ചിയിൽ ഹാജരാകാനായി എത്തുന്നത്. രാവിലെ 10:30-യോടുകൂടി തന്നെ ഇരുവരും കൊച്ചിയിലെ ഇ ഡി ഓഫീസിലേക്ക് എത്തുമെന്നാണ് അറിയാൻ കഴിയുന്നത്. ഒപ്പം ഈ കെ.എം. എബ്രഹാം, അദ്ദേഹം സിഇഒയാണ്. അദ്ദേഹം നിലവിൽ ഈ ഹാജരാകേണ്ട സാഹചര്യം ഇല്ല എന്നും കിഫ്ബി കഴിഞ്ഞ ദിവസം കോടതിയെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഉദ്യോഗസ്ഥരെ അറസ്റ്റ് ചെയ്യാൻ പാടില്ല എന്നൊരു നിർദ്ദേശവും കോടതി മുന്നോട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഈ പശ്ചാത്തലത്തിലാണ് ഇന്ന് ഈ രണ്ട് ഉദ്യോഗസ്ഥരെയും ഇ ഡി ചോദ്യം ചെയ്യാൻ ഒരുങ്ങുന്നത്. ടി.എം. തോമസ് ഐസക്കിന് നേരത്തെ 5 തവണയാണ് ഈ കേസിൽ ഹാജരാകണമെന്നാവശ്യപ്പെട്ട് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നോട്ടീസ് നൽകിയിരുന്നത്. പക്ഷേ നിലവിൽ ഈ കേസ് ഹൈക്കോടതിയുടെ പരിഗണനയിലാണ് ഉള്ളതെന്നും അതുകൊണ്ട് തന്നെ ഈ നൽകുന്ന സമൻസ് നിയമവിരുദ്ധമാണെന്നും ചൂണ്ടിക്കാട്ടി അദ്ദേഹവും ആ ചോദ്യം ചെയ്യലിൽ നിന്ന് മാറി നിൽക്കുകയാണ്. എന്താണെങ്കിലും ഇന്ന് രാവിലെയോടുകൂടി ഈ രണ്ട് ഉദ്യോഗസ്ഥരും കൊച്ചിയിലെ ഇ ഡി ഓഫീസിലേക്ക് എത്തുകയും അവരെ രണ്ടുപേരെയും വളരെ വിശദമായി തന്നെ ഇ ഡി ചോദ്യം ചെയ്യുകയും ചെയ്യും. ഒപ്പം ഇ ഡി ഈ പറയുന്നൊരു പ്രധാന ആരോപണം, ഇതിൽ ഫെമ ചട്ടലംഘനം ഉൾപ്പെടെ, അതായത് മസാല ബോണ്ട് വഴി വിദേശത്ത് നിന്നൊക്കെ പണം സ്വീകരിച്ചിട്ടുണ്ട്, ഇതിൽ ചട്ടലംഘനം നടന്നിട്ടുണ്ടെന്നാണ് ഇ ഡിയുടെ ആരോപണം. ഈ ആരോപണത്തിൽ എത്രത്തോളം കഴമ്പുണ്ടെന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ ഒരു പക്ഷേ ഇരുവരെയും ചോദ്യം ചെയ്യുമ്പോൾ അറിയാൻ കഴിയുമെന്നാണ് ഇ ഡിയുടെ പ്രതീക്ഷ. എക്സ്റ്റേൺ.
Okay, thank you Vineetha Vijay.